പ്രിയമുള്ള സുഹൃത്തുക്കളെ, കോഴിക്കോട് ജില്ലയിലെ നാദാപുരം ചെക്യാട് ഗ്രാമപഞ്ചായത്തിലെ താനാക്കോട്ടൂർ സ്വദേശി പട്ടോൻ കുന്നുമ്മൽ അബ്ദുൽ സലീം എന്ന യുവാവിനെ കാണാതായിട്ട് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. അദ്ദേഹം ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ സാധാരണ പോകുന്നത് പോലെ വീട് വിട്ട് ഇറങ്ങിയതാണ്. പിന്നീട് അദ്ദേഹത്തെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ല. നിർധനരായ ഒരു കുടുംബത്തിന്റെ ഏക ആശ്രയമായ അദ്ദേഹത്തെ കുറിച്ച് നാളിതുവരെ ഒരു വിവരവും ലഭിച്ചിട്ടില്ല. രോഗിയായ മാതാവും ഭാര്യയും കുട്ടിയുമടങ്ങുന്ന ആ കുടുംബത്തിന്റെ കണ്ണീരോർത്ത് അദ്ദേഹത്തെ എവിടെയെങ്കിലും കണ്ടുമുട്ടുന്നവർ വളയം പോലീസ് സ്റ്റേഷനുമായോ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനുമായോ താഴെ കാണുന്ന നമ്പറിലോ വിവരമറിയിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങളിത് പരമാവധി ഷെയർ ചെയ്യണം. അദ്ദേഹത്തെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ആക്ഷൻ കൗൺസിലൊക്കെ രൂപീകരിച്ച് കേസുമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ അതിനേക്കാൾ നമ്മളൊരുപാട് യാത്രകളൊക്കെ ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ ആ വിവരം തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ വളയം പോലീസ് സ്റ്റേഷനിലോ അറിയിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. പരമാവധി ഷെയർ ചെയ്യുക. അതേപോലെ സഹോദരൻ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിന്റെ കുടുംബം വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് നിന്നെ കാത്തിരിക്കുകയാണ്. ഒരു ഫോൺ കോളിലൂടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, മനോവിഷമങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞ് തീർക്കാം, പരിഹാരങ്ങൾ കാണാം. കുടുംബം വലിയ വിഷമത്തിലാണ്. സഹോദരൻ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് ഇന്നാലിന്ന സ്ഥലത്ത് ഞാൻ ജോലി ചെയ്യുന്നുണ്ട് എന്നൊരു വിവരം അറിയിച്ചാൽ അത് കുടുംബത്തിനെയും കൂട്ടുകാരെയുമൊക്കെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമായിരിക്കും എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീണ്ടും ഇത് ഷെയർ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.